ഇന്ന് K S R T സിയിലെ രണ്ട് നില ബസ്സിൽ തിരുവനന്തപുരം സിറ്റി മുഴുവൻ ചുറ്റി കാണാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. cityride ആരംഭിക്കുന്നത് K S R T C Kizhakkekotta bus സ്റ്റാൻഡിൽ നിന്നാണ്. ഞങ്ങൾ ഓൺലൈനായിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് നമുക്ക് ബസ്സിൻ്റെ മുകളിലത്തെ സീറ്റ് തന്നെ ബുക്ക് ചെയ്യാൻ പറ്റി. ഏഴ് മണിക്കുള്ള ബസ്സാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. തിരുവനന്തപുരം നഗരക്കാഴ്ചകൾ കാണാനുള്ള സമയം വൈകുന്നേരം മൂന്ന് മണി മുതൽ പത്ത് മണി വരെയാണ്.
ഞാൻ സീറ്റ് പിടിച്ചിട്ടുണ്ട്.
ഫ്ലൈറ്റിൽ കയറി പോകുമ്പോൾ
ലൈവ് ചേച്ചി.
എന്റെ ഇല്ല.
ആരുടെ മാത്രമേ ഉള്ളൂ. ആ, അനിയനാണ് ഞാൻ, എന്നെ വിളിക്കായിരുന്നു.
ചേട്ടാ എവിടെ ഇരിക്കണ?
പത്മനാഭസ്വാമി ടെമ്പിളാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത്.
കഷണ്ടിയാണോ പ്രശ്നം?
ലെഫ്റ്റ് സൈഡ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രമാണ് ഇടതുവശത്തായി കാണുന്നത്. മിലിറ്ററിയുടെ അധീനതയിലുള്ള ക്ഷേത്രമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. Left side.
വലതുവശത്ത് കുട്ടമ്പിള്ളയുടെ വൈദ്യശാല കാണാം.
എവിടെ?
വലത് സൈഡ് മുകളിലെ ബാബ. അല്ലേ?
Left side government Ayurveda medical കോളേജാണ് ഇടതുവശത്തായി കാണുന്നത്. റൈറ്റ് സൈഡ് സെക്രട്ടേറിയറ്റ് ആണ് വലതുവശത്തായി കാണുന്നത്. ഭരണസിരാ കേന്ദ്രം നമ്മുടെ മുഖ്യമന്ത്രിയുടെയും വകുപ്പുതല മന്ത്രിമാരുടെയും ഓഫീസാണ്. തിരുവിതാംകൂർ രാജവംശം മാസത്തിലൊരിക്കൽ ദർബാർ കൂടാൻ വേണ്ടി നിർമ്മിച്ച ദർബാർ ഹാളാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റായി പ്രവർത്തിക്കുന്നത്. ഈ ദർബാർ ഹാൾ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയ ദിവാനായിരുന്ന മാധവറാവു, അദ്ദേഹത്തിന്റെ പ്രതിമയാണ് തൊട്ടുമുൻപിൽ ഇടതുവശത്തായി കാണുന്നത്. Left side. ഈ പ്രതിമയാണ് തിരുവനന്തപുരത്ത് ആദ്യമായി സ്ഥാപിക്കേണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തെ സ്റ്റാച്ചു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ഇത് നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ ഇവിടെ. വിശ്വവിഖ്യാതമായ യൂണിവേഴ്സിറ്റി കോളേജ് ഇടതുവശത്ത് തല ഉയർത്തി നിൽക്കുന്നു.
ഇടതുവശത്തായി ഇടതുവശത്തായി കേരള യൂണിവേഴ്സിറ്റി കോളേജാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത്. നമ്മുടെ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണനും ചിത്രകാരനായ രാജാ രവിവർമ്മയൊക്കെ പഠിച്ചിറങ്ങിയ, അതുല്യ പ്രതിഭകൾ പഠിച്ചിറങ്ങിയ കേരള യൂണിവേഴ്സിറ്റി കോളേജ്.
സംസ്കൃത കോളേജിന്റെ പുറകുവശമാണ് നിങ്ങൾ ഈ കാണുന്നത്.
നമ്മളും
നമ്മൾ
ലെഫ്റ്റ് സൈഡ് പട്ടം താണുപിള്ളയുടെ പ്രതിമയാണ് ഇടതുവശത്തായി കാണുന്നത്.
ആ താണുപിള്ളതാ നിൽക്കുന്നു.
നമ്മുടെ സംസ്ഥാനത്തിന്റെ രണ്ടാമത്തെ മുഖ്യമന്ത്രിയായിരുന്ന പട്ടം താണുപിള്ള. റൈറ്റ് സൈഡ് സാഫല്യം കോംപ്ലക്സ് ആണ് വലതുവശത്തായി കാണുന്നത്. തിരുവനന്തപുരത്തെ ആദ്യത്തെ മാളെന്ന് വിശേഷിപ്പിക്കുന്ന സാഫല്യം കോംപ്ലക്സ്. ഇതിന് പുറവശത്തായിട്ട് അതിപുരാതനമായ ഒരു മാർക്കറ്റുണ്ട്. പാളയം മാർക്കറ്റാണ് റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത്.
അത് പൊളിച്ച് കണ്ണിമേറ മാർക്കറ്റ്.
തൊട്ടടുത്തായി പാളയം ജുമാ മസ്ജിദ്.
ഇതന്നെ ഇത് മാർക്കറ്റ്.
ഇതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിനായക ക്ഷേത്രം. ഇതിന് തൊട്ടടുത്തായി പാളയം ജുമാ മസ്ജിദ്. ഇതിന് പുറകുവശത്തായിട്ട് ഒരു ക്രിസ്തീയ ദേവാലയമുണ്ട്. മൂന്ന് മതസ്ഥരുടെ ദേവാലയങ്ങൾ ഒരേ കോമ്പൗണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഏക സ്ഥലമാണ് പാളയം. പാളയം ചർച്ചാണ് വലതുവശത്തായി കാണുന്നത്. ആകാശ കാഴ്ചയിൽ കുരിശിന്റെ ആകൃതിയിലുള്ള ചർച്ചാണ് Palayam church. Left side Chandrasekhar Nair സ്റ്റേഡിയമാണ് ഇടതുവശത്തായി കാണുന്നത്. പോലീസ് സേനയിലെ ആദ്യത്തെ I G ആയിരുന്ന ചന്ദ്രശേഖർ സാറിന്റെ ഓർമ്മയ്ക്കായി പോലീസ് സ്റ്റേഡിയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ലെജിസ്ലേറ്റീവ് അസംബ്ലി, നിയമസഭാ മന്ദിരം. നമ്മുടെ എം എൽ എമാരുടെയും ബഡ്ജറ്റ് സമ്മേളനം കൂടുന്നതും നിയമസഭ കൂടുന്നതും ഇവിടെയാണ്. ആദ്യകാലങ്ങളിൽ സെക്രട്ടേറിയറ്റിനുള്ളിലായിരുന്നു. പുതിയ ബിൽഡിംഗ് ഇവിടെ വന്നതോടെ ഇങ്ങോട്ട് പ്രവർത്തനം ആരംഭിക്കുകയും തൊട്ടടുത്തായി നിയമസഭാ മ്യൂസിയവും കാണാം. Left side.
ഇതാകുമ്പം ഈ പടിയിലൊക്കെ വാക്കൗട്ട് ചെയ്തിട്ട് വന്നിരിക്കുക, ഇഷ്ടംപോലെ പടിയുണ്ട്.
തന്നെ
ഓ, വലതുവശത്ത് കാണുന്നത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയമാണ്. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം അത് പറഞ്ഞില്ല.
റൈറ്റ് സൈഡ് കേരള യൂണിവേഴ്സിറ്റിയുടെ സ്റ്റേഡിയമാണ്. ജി വി രാജ സ്റ്റേഡിയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മുമ്പിൽ വലതുവശത്തായി നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പ്രതിമയാണ് റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത്. Left side K T D സിയിലെ ആദ്യകാല ഫൈവ് സ്റ്റാർ ഹോട്ടലായ മസ്കറ്റ് ഹോട്ടലാണ് ഇടതുവശത്തായി കാണുന്നത്. Left side Muscat hotel. Left side Muscat hotel.
M M ചർച്ചിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കല്ലിൽ നിർമ്മിതമായ ബ്രിട്ടീഷ് ചാരുതയുള്ള
തൊട്ടുമുമ്പിൽ left side C S A ചർച്ചാണ്. നിർമ്മാണ രീതി കൊണ്ട് ഏറെ വ്യത്യസ്ത ആർജിച്ച ചർച്ചാണ്. തികച്ചും പാറകൾ കൊണ്ട് നിർമ്മിച്ച അതിപുരാതനമായ ചർച്ചാണ് ഇടതുവശത്തായി കാണുന്നത്. Right side Thiruvananthapuram corporation office, നഗരസഭാ കാര്യാലയം, മേയറുടെ ഓഫീസാണ് റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത്. മുമ്പിൽ ഇടതുവശത്തായി കാണുന്ന കവാടമാണ് തിരുവനന്തപുരം മ്യൂസിയത്തിലേക്ക് പോകാനുള്ള പ്രവേശന കവാടം.
എത്തൂല.
തിരുവനന്തപുരം മ്യൂസിയത്തെ നാപ്പിയർ മ്യൂസിയം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. റൈറ്റ് സൈഡ് പബ്ലിക് ഓഫീസാണ് വലതുവശത്തായി കാണുന്നത്. ഓഫീസുകളിലെല്ലാം മെയിൻ കേന്ദ്രം എന്നറിയപ്പെടുന്ന പബ്ലിക് ഓഫീസ്. തിരുവനന്തപുരം മൃഗശാലയിലേക്ക് പോകുവാനുള്ള പ്രവേശന കവാടം.
ആരെങ്കിലും ഇറങ്ങണ്ട.
തിരുവനന്തപുരം മൃഗശാല അൻപത്തി അഞ്ച് ഏക്കറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തിൽ പരം പക്ഷിമൃഗാദികൾ വസിക്കുന്ന തിരുവനന്തപുരത്തെ സൂ. Right side Shri Narayana Gurudeva പാർക്കാണ് വലതുവശത്തായി കാണുന്നത്.
muse അവിടെ ഒന്ന്
കുറെ കേബിളുണ്ട്, ശ്രദ്ധിക്കണേ.
ക്യാപ്റ്റൻ ലക്ഷ്മിബായി പാർക്കാണ് റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത്. ലെഫ്റ്റ് സൈഡ് തിരുവിതാംകൂർ രാജവംശം നമുക്ക് സമ്മാനിച്ച മറ്റൊരു മുതൽക്കൂട്ടിലൊന്നായ കനകക്കുന്ന് കൊട്ടാരമാണ് ഇടതുവശത്തായി കാണുന്നത്. Left side Kanakakkunnu palace. Thiruvithamkoor രാജകൊട്ടാരത്തിലെത്തിയിരുന്ന non veg കഴിക്കുന്ന അതിഥികളെ സൽക്കരിക്കുന്നതിനും അവർക്ക് വിശ്രമിക്കുന്നതിനും വേണ്ടി കൊട്ടാര സദൃശ്യമായി നിർമ്മിച്ചതാണ് കനകക്കുന്ന് കൊട്ടാരം. Right side Kerala water authority ജലഭവനാണ് വലതുവശത്തായി കാണുന്നത്. തൊട്ടുമുമ്പിൽ വലതുവശത്തായി വയലാർ രാമവർമ്മയുടെ പ്രതിമയാണ് റൈറ്റ് സൈഡിലായിട്ട് കാണുന്നത്. ഇതിന് തൊട്ട് താഴെ റോഡ് പോകുന്നു. തിരുവനന്തപുരത്തെ മാനവീയം വീഥി. രാത്രികാലങ്ങളിലെ പാട്ട്, ഡാൻസ് എന്നിവ അരങ്ങേറുന്ന, നൈറ്റ് ലൈഫ് അരങ്ങേറുന്ന തിരുവനന്തപുരത്തെ മാനവീയം വീഥി.
റൈറ്റ് സൈഡ് കെൽട്രോണിന്റെ ഒരു ഓഫീസാണ് വലതുവശത്തായി കാണുന്നത്. ആദ്യമായി റേഡിയോയും ടി വിയും നമുക്ക് സമ്മാനിച്ച കെൽട്രോൺ. റൈറ്റ് സൈഡ് ഒരു ബിൽഡിംഗ് കാണാം. മുകേഷ് അംബാനി സാറിന്റെ വീടിന്റെ അതേ മാതൃകയിലാണ് ആർട്ടൊക്കെ ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. തൊട്ടുമുമ്പിൽ റൈറ്റ് സൈഡ് ബിഷപ്പ് ഹൗസ് ആണ് വലതുവശത്തായി കാണുന്നത്. റൈറ്റ് സൈഡ് കേരള രാജ്ഭവനാണ് വലതുവശത്തായി കാണുന്നത്. ഗവർണറുടെ ഔദ്യോഗിക വസതിയാണ്. പോലീസിന്റെ അതീവ സുരക്ഷയിലുള്ള കേരള രാജ്ഭവൻ. റൈറ്റ് സൈഡ് മന്ത്രിമന്ദിരമായ മന്നാനി ബംഗ്ലാവാണ് വലതുവശത്തായി കാണുന്നത്. ലെഫ്റ്റ് സൈഡ് the salvation ആർമിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് ഇടതുവശത്തായി കാണുന്നത്. റൈറ്റ് സൈഡ് സ്വാമി വിവേകാനന്ദ പാർക്കാണ് വലതുവശത്തായി കാണുന്നത്. ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് കവടിയാറാണ്. കവടിയാർ കൊട്ടാരത്തിലേക്ക് പോകുവാനുള്ള പ്രവേശന കവാടത്തിന്റെ മുൻവശത്താണ് എത്തിയിരിക്കുന്നത്. ഏകദേശം എണ്ണൂറ് മീറ്റർ അകലെയാണ് കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. നിലവിലെ രാജകുടുംബങ്ങൾ താമസിക്കുന്ന നൂറ്റിപ്പത്ത് മുറികളുള്ള മൂന്ന് നിലകളായിട്ടുള്ള കൊട്ടാരമാണ് കവടിയാർ കൊട്ടാരം. തടി കൊണ്ടുള്ള ലിഫ്റ്റും കൊട്ടാരത്തിന് സ്വന്തമാണ്. ശ്രദ്ധിക്കുക, ശംഖുമുഖം ഭാഗത്തേക്കാണ് പോകുന്നത്. പോകുന്ന വഴികളിൽ മരച്ചില്ലകളും കേബിളുകളും താഴ്ന്നു കിടക്കുന്ന പ്രദേശങ്ങളാണ്. ദയവായി ആരും സീറ്റിൽ നിന്ന് എണീക്കരുത്, ശ്രദ്ധിക്കുക.
ചില സ്ഥലങ്ങളിൽ മരച്ചില്ലകൾ വളരെ താഴ്ന്നാണ് നിൽക്കുന്നത്. ബസ്സിൽ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പാട്ട് കേട്ടാണ് ഇനിയുള്ള യാത്ര.
മരച്ചില്ലകൾ തട്ടും.
റോഡും ഇടത് സൈഡിൽ എയർപോർട്ടും വലത് സൈഡിൽ റെയിൽവേയും ഒരുമിച്ച് കാണാൻ പറ്റിയ സ്ഥലമാണിത്. ഒരു എയ്റോപ്ലെയിൻ പറന്നുയരുന്നത് നമുക്ക് കാണാൻ സാധിച്ചു.
അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് ഈ റൺവേയുടെ മധ്യഭാഗത്തൂടെയാണ് ശംഖുമുഖം ഭാഗത്തേക്ക് പോകുന്നത്. അന്നേ ദിവസം ആർക്കു വേണമെങ്കിലും റൺവേക്കുള്ളിൽ പ്രവേശിക്കാവുന്നതാണ് പാസ് മുഖാന്തരം. വർഷത്തിൽ രണ്ട് ദിവസം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ ഒരു ടേക്ക് ഓഫ് ഒരു ലാൻഡിങ്ങും ഉണ്ടായിരിക്കുന്നതല്ല.
ഉം. ഈ ക്ഷേത്രമാണല്ലേ നമ്മൾ?
ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ശംഖുമുഖമാണ്. ഇടതുവശത്തായി ശംഖുമുഖം ദേവി ക്ഷേത്രമാണ് ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്നത്. വാഹനത്തിന്റെ മുൻവശത്താണ് ബീച്ചിലേക്ക് പോകുവാനുള്ള പ്രധാന കവാടം. റൈറ്റ് സൈഡിലായിട്ട് റോഡ് പോകുന്നു. വെട്ടുകാട് ചർച്ച് വേളി ലേക്കിലേക്ക് പോകുന്ന റോഡാണ് വലതുവശത്തായി കാണുന്ന road.
Lulu mall, Lulu mall, Lulu mall, Lulu mall. ആ ആ ചാടിക്കോ ചാടിക്കോ.
ഓരോ ബസ് വരുമ്പോഴും പോകുമ്പോഴും.
<laughs>
സബ്സ്ക്രൈബ്.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ബാക്കി അടുത്ത
ഇവിടെ പോയാലേ വരാം. അതുകൊണ്ട് മഴ
ഇത് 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 ബ്ലോഗർ നമ്മളാ, ഇത് ബ്ലോഗർ.
ആര്?
ഞാൻ ഞാൻ സെലിബ്രേറ്റ് ആയി ഒറ്റ മിനിറ്റില്.
എടി, ഇവിടെ എന്നെ നീ എന്നെ കൂടെ ഞാൻ ഞാൻ ബാക്കിൽ നിർത്ത്.
അറിയാലോ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. Thank.